ഹലോ ഡിയേഴ്സ്, നമുക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്നിട്ടുള്ള പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നേക്കുന്നത്. നമ്മൾ പണ്ടൊക്കെ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്ന ആ ഒരു പ്ലം കേക്കിൻ്റെ ടേസ്റ്റും ടെക്സ്ചറും ഒക്കെ ആയിട്ട് ഒരു സൂപ്പർ മോയിസ്റ്റ് പ്ലം കേക്ക് റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജ്യൂസിലോ അല്ലെങ്കിൽ ആൽക്കഹോളിലോ ഒന്നും ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യാൻ വെക്കണ്ട കേട്ടോ. ഒരു ഈസി മെത്തേഡാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഒരു 1.5 കപ്പ് ഫ്ലോറാണ് കേട്ടോ. നമ്മളത് അരിച്ച് ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ഒരു ബൗളിലേക്ക് ഇട്ടാൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയുമാണ്. വിക്ഫീൽഡിനെയാണ് ഞാൻ രണ്ടും യൂസ് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ പട്ടയും ഏലക്കയും പൊടിച്ചതും 1/4 ടീസ്പൂൺ ജാതിക്ക പൊടിച്ചതുമാണ് കേട്ടോ. അപ്പോൾ ജാതിക്ക പൊടിച്ചത് തീർന്നിരിക്കുമായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ടത് കേട്ടോ. ഒരുമിച്ച് പൊടിച്ച് വെച്ചാൽ മതി. എന്നിട്ടൊരു 1.25 ടീസ്പൂൺ ഇതൊരു പൊടിയായിട്ട് അങ്ങോട്ട് ചേർത്താൽ മതി കേട്ടോ. നമ്മൾ നല്ല ഫ്ലേവറായിട്ടുള്ള ഒരു സംഭവം കിട്ടാൻ വേണ്ടിയിട്ട് പട്ടയും ഏലക്കയും ജാതിക്കയും ഇത് മൂന്നും കൂടി പൊടിച്ച് ചേർക്കണമേ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് 4 മുട്ടയാണ്. അതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര കൂടി ചേർക്കാമേ. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് സ്റ്റാൻഡ് മിക്സറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കൊരു മിക്സിയോ അല്ലെങ്കിൽ നമ്മളുടെ ഹാൻഡ് മിക്സറോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ആ എഗ്ഗ് ഒന്ന് പതഞ്ഞ് കിട്ടിയാൽ മതി. അതിലേക്ക് തന്നെ 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്തിട്ട് നമ്മൾ അത്യാവശ്യം ഒന്ന് ഫ്ലഫി ആവുന്നത് വരേക്കും ഇതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഫ്ലഫി എന്ന് വെച്ചാൽ നമ്മളുടെ ആ ഒരു എഗ്ഗും ഒരു ഷുഗറും നന്നായിട്ടൊന്ന് മിക്സ് ആവണമെന്നേ ഉള്ളൂ. എന്നിട്ട് ഒരു ഏറ്റവും ലോ സ്പീഡിലിട്ടിട്ട് ഒരു 150 മില്ലി, അതായത് 3/4 കപ്പ് എണ്ണ കൂടി, ഓയിൽ കൂടി ചേർത്തിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന, അതായത് ഒരു ഈസി മെത്തേഡാണ്. അത് ഞാൻ എന്തായാലും ലാസ്റ്റ് കാണിക്കാം കേട്ടോ. നമ്മൾ സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് അതിലേക്ക് കുറച്ച് നമ്മളുടെ ഫ്ലോറ് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി വെക്കണം കേട്ടോ. ഈ ഒരു നമ്മളുടെ ഫ്രൂട്ട്സൊക്കെ താഴ്ന്നു പോവാതെ എല്ലായിടത്തും ഈവണായിട്ട് സ്പ്രെഡായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ സോക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാൻ ദാ ഇപ്പോൾ സോക്ക് ചെയ്തേ ഉള്ളൂ. പക്ഷേ ആ ഒരു മെത്തേഡിൻ്റെ ആ ഒരു ഇത് കാരണം അത് കുറേ നാൾ സോക്ക് ചെയ്ത ആ ഒരു എഫക്റ്റ് നമുക്ക് തരും കേട്ടോ. പിന്നെ നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ ഒരു മിക്സ്ചറിലോട്ട് നമ്മളുടെ ആ ഒരു ഫ്ലോർ മിക്സ് ചേർത്ത് കൊടുക്കാമേ. ഇത് ചെറുതായിട്ട് ചുമ്മാ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുവാണ്. ഞാൻ ജസ്റ്റ് കട്ട് ആൻഡ് ഫോൾഡ് എപ്പോഴും ചെയ്യുന്നത് കൊണ്ടിട്ട് അങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. ചുമ്മാ ഇങ്ങനെ ഇളക്കിയെടുത്താലും വലിയ പ്രശ്നമൊന്നുമില്ല. കാരണമെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ഹെവി ആയിട്ടുള്ള ഈ ഫ്രൂട്ട്സും പിന്നെ ആ ഒരു നമ്മളുടെ ഫ്ലോറിൻ്റെ ആ ഒരു മിക്സും ഒക്കെ ചേർക്കുമ്പോഴേക്കും എന്തായാലും നല്ല ഹെവി ആയിട്ടുള്ള ഒരു മിക്സറാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ പ്രശ്നമില്ല, നമുക്കിഷ്ടമുള്ള പോലെ ഇത് ഇളക്കിയെടുക്കാമേ. എന്നിട്ട് നമ്മളുടെ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സിന് പുറമെ ഒരു 1/4 കപ്പ് കാഷ്യൂ നട്ട്സും ആൽമണ്ട്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സോക്ക് ചെയ്യുന്ന ടൈമിൽ ഈ ഒരു നട്ട്സ് ഒന്നും ചേർത്ത് കൊടുക്കണ്ട, അല്ലാത്തത് മാത്രമാണ് സോക്ക് ചെയ്യുന്നത്. എന്നിട്ട് അത് ഫുള്ളായിട്ട് മിക്സായിട്ട് മൂന്നാമത്തെ ബാച്ചായിട്ട് ഇട്ട് കൊടുക്കാൻ വെച്ച് നമ്മളുടെ ആ ഒരു ഫ്ലോറും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കാരമൽ കളറാണ് കേട്ടോ. ഇത് നമ്മൾ നമ്മളുടെ റെഡിമെയ്ഡായിട്ട് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. നമ്മൾ 2 പ്രാവശ്യമായിട്ട് 1 ടേബിൾ സ്പൂൺ കാരമൽ കളറാണ് കേട്ടോ ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. കാരമൽ കളറ് ചെറിയ കുപ്പിയിലും വലിയ കുപ്പിയിലും ഒക്കെ കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ഒരു വലിയ ബോട്ടിലാണ് കേട്ടോ. ചെറിയൊരു ബോട്ടിലും കിട്ടും. ഒരുപാട് റേറ്റ് ഒന്നുമില്ല. പക്ഷെ നമുക്ക് ഒരുപാട് ബൾക്ക് ഓർഡേഴ്സൊക്കെ വരുമ്പോഴേക്കും നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ കാരമൽ കളറ്. ഇപ്പോൾ ഞാൻ 1/2 ടേബിൾ സ്പൂണാണ് ചേർത്തേക്കുന്നത്. ആ ഒരു കളറ് കറക്റ്റ് ആവത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു 1/2 ടേബിൾ സ്പൂണും കൂടി ചേർത്തിട്ടുണ്ട്. ടോട്ടൽ 1 ടേബിൾ സ്പൂൺ നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇതാണ് നമ്മളുടെ ഈ ഒരു ബാറ്ററിൻ്റെ ആ ഒരു എന്താ പറയുക കറക്റ്റ് കൺസിസ്റ്റൻസി. പിന്നെ ഈ ഒരു ടൈമിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ ബാറ്റർ ഭയങ്കരമായിട്ട് തിക്കായിട്ട് തോന്നുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ ഒരു 1/4 കപ്പിൻ്റെ പകുതിയോ അല്ലെങ്കിൽ ഒരു 1/4 കപ്പ് വരെ നമുക്ക് നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സാധാരണ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മളുടെ എഗ്ഗിൻ്റെ ആ ഒരു വലുപ്പം അനുസരിച്ചിട്ട് വ്യത്യാസം വരും. അപ്പം ഭയങ്കര തിക്കായിട്ടിരിക്കുവാണെങ്കിൽ മാത്രം ഒരു 1/4 കപ്പിൻ്റെ പകുതിയോളമൊക്കെ വെള്ളം നമുക്കിതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ലാസ്റ്റത്തെ നമ്മളുടെ ആ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഇപ്പോൾ കണ്ട ആ ഒരു തിക്കായിട്ടുള്ള എന്നാലൊരു പോറിങ് കൺസിസ്റ്റൻസി ആയിട്ടുള്ള ബാറ്റർ ആവണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ചേക്കുവാണ്. നമ്മൾ ബേക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഒരു 1 അവറിൽ കൂടുതൽ എടുക്കും. എൻ്റെ ഒരു ഓവനിൽ 1 അവറിൽ കൂടുതലാണ്. 1 അവറും 15 മിനിറ്റ്സും ആണ് എനിക്കത് ബേക്ക് ആവാൻ വേണ്ടി എടുത്തത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാണ് ഈ പഞ്ചസാര ഇങ്ങനെ കരിച്ചെടുക്കുന്നതെന്ന്. അതായത് നമ്മൾ ഈ ഒരു മിക്സ്ചറിലാണ് നമ്മളുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടി സോക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ടോട്ടൽ ഇതിലേക്ക് എടുത്തേക്കുന്നത് ഒരു 300 ഗ്രാമിന് മേലേക്കും ഡ്രൈ ഫ്രൂട്ട്സാണ്. അതായത് 1/2 കപ്പ് ചെറി, 1/2 കപ്പ് ബ്ലാക്ക് റൈസിൻസ്, പിന്നെ 1/2 കപ്പ് ടൂട്ടി ഫ്രൂട്ടി, പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മളുടെ ഓറഞ്ച് സെസ്റ്റ്. ഇത്രയും സംഭവങ്ങളാണ് നമ്മളിതിലേക്ക് ചേർത്തേക്കുന്നത് കേട്ടോ. നട്ട്സ് നമ്മൾ ഈ ഒരു ഇതിൽ കൂട്ടത്തില്ല, നട്ട്സ് നമ്മൾ വേറെയാണ് ചേർക്കുന്നത്. ഇത്രയും ഐറ്റംസ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ടോട്ടൽ നമ്മളുടെ ഈ ഒരു കേക്കിലേക്ക് നമ്മൾക്ക് വേണ്ടത് 1 കപ്പ് പഞ്ചസാരയാണ്. അതിൽ 3/4 കപ്പ് നമ്മൾ ആദ്യമേ ബാറ്ററിൽ ചേർത്തിട്ടുണ്ട്. ബാക്കി 1/4 കപ്പ് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തിട്ട് അതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ച് മിക്സാക്കി നമ്മളുടെ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. അപ്പോൾ നമ്മളുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് കുക്കായി നന്നായിട്ടൊന്ന് സോക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് തണുത്തതിന് ശേഷമാണ് നമ്മളിത് കേക്കിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത് നമ്മൾക്കിത് ഇപ്പോഴുണ്ടാക്കി ചൂട് മാറി കേക്കിലേക്ക് ഒഴിക്കുന്നത് മുതൽ 1 ഇയർ വരെ വെച്ചാലും ഒരു പ്രോബ്ലം ഉണ്ടാവില്ല കേട്ടോ. കാരണം ഞാൻ കഴിഞ്ഞ നവംബറിൽ ഇതുപോലെ തന്നെ സോക്ക് ചെയ്ത് സെറ്റാക്കി ബാക്കി വന്ന സംഭവങ്ങളെല്ലാം കൂടിയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ വർഷം എടുത്ത് നോക്കിയപ്പോൾ നല്ല സെറ്റ് സംഭവമായിട്ടിരിക്കുന്നു കേട്ടോ. അതിൻ്റെ ഒരു സ്മെല്ലാണെങ്കിലും ആ ഒരു ടേസ്റ്റ് ആണെങ്കിലും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. എന്നോട് ഒരാൾ മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവരെങ്ങനെയാണ് സോക്ക് ചെയ്തതെന്നറിയില്ല, അതങ്ങനെ വെക്കുന്നത് എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോൾ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ, കാരണം ഞാനത് ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം എനിക്ക് പറയാം കേട്ടോ, ഒരു പ്രശ്നം ഉണ്ടാവില്ല, നല്ല അടിപൊളിയായിട്ട് ഇരുന്നോളും. പിന്നെ നമ്മളുടെ കേക്ക് സെറ്റായി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മുറിക്കേണ്ടത് നമ്മളൊരു 1 ഡേ എങ്കിലും കഴിഞ്ഞിട്ട് മുറിച്ച് കഴിക്കുന്നതാണ് നല്ലത്. രണ്ടോ മൂന്നോ ദിവസം വെച്ചിട്ട് കഴിച്ചാൽ അത്രയും ഇത് നല്ല സോഫ്റ്റാകും. കുറച്ചുകൂടി ആ ഒരു ടേസ്റ്റൊക്കെ എല്ലാം നന്നായിട്ട് നമുക്കറിയാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കി ഉടനെ കഴിക്കാൻ ഒരു രസം ഉണ്ടാവില്ല. അതായത് കഴിച്ചാൽ ചുമ്മാ അങ്ങനെ കഴിച്ച് കഴിച്ച് പോകാമെങ്കിലും അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്നാം ദിവസമൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഓർഡർ ഉണ്ടെങ്കിൽ കുറച്ച് നേരത്തേക്ക് ഉണ്ടാക്കി വെച്ചാൽ പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഇതിൻ്റെ കളറല്ല, നമ്മളുടെ അകത്തെ ലൈറ്റിൻ്റെ പ്രോബ്ലമാണ്. ഡേ ലൈറ്റിലെടുത്ത വീഡിയോയിൽ കറക്റ്റ് കളർ മനസ്സിലാവുകയെ. അപ്പോൾ ദാ നിങ്ങൾ പറഞ്ഞതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഒരു കുഞ്ഞ് കമൻ്റ് ആണെങ്കിലും മതി കേട്ടോ. ലൈക്കും ചെയ്യണേ. Thanks for watching.